ദൈവത്തിൻ്റെ ആലോചനകൾ ഏത് കാലഘട്ടത്തിലും ദൈവം നമ്മളോട് അറിയിക്കുമ്പോൾ നമ്മുടെ സാഹചര്യങ്ങൾ നിമിത്തം ഒരിക്കലും അതിനെ വിലയിരുത്തരുത്. സാഹചര്യങ്ങളുടെയും സമ്മർദ്ദങ്ങളുടെയും അതീതമായിട്ട് ദൈവത്തിൻ്റെ ശബ്ദം നിറവേറാതിരിക്കത്തില്ല. ദൈവത്തിൻ്റെ ആലോചന നിറവേറുക തന്നെ ചെയ്യും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനുഗ്രഹീതമായി നല്ല പ്രഭാതം. നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് ഇന്നലെ ചിന്തിച്ചതിൻ്റെ തുടർച്ചയാണ്. ദൈവം അബ്രഹാമിനോടും പിതാക്കന്മാരായ ഇസഹാക്കിനോടും യാക്കോബിനോടും ഒക്കെ പറഞ്ഞ വാഗ്ദത്തം നിറവേറപ്പെടുന്നൊരു കാലഘട്ടം എത്തിയപ്പോൾ മോശയെ ദൈവം അതിനായിട്ട് നിയോഗിക്കുകയും സർവശക്തിയുള്ള ദൈവമായിട്ട് ഞാൻ പിതാക്കന്മാർക്ക് വെളിപ്പെട്ടു, നിനക്ക് ഞാൻ വെളിപ്പെടുന്ന യാഹ്വയായിട്ടാ, യഹോവയായിട്ടാ ഞാൻ നിനക്ക് വെളിപ്പെടാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ട് ഞാൻ ആകുന്നവൻ ഞാൻ ആകുന്നു എന്നുള്ളൊരു പദം ദൈവം പറഞ്ഞിട്ട് ആമ ഊഴിയ വിചാരകന്മാരുടെ മേലുള്ള ദൈവത്തിൻ്റെ പ്രവൃത്തി നടക്കാൻ പോകുന്നെന്ന് പറയുമ്പോൾ ഇസ്രായേൽ മക്കളുടെ ഒരു സമീപനമാ ഇന്ന് ചിന്തിക്കാൻ പോകുന്നത്. ഒൻപതാമത്തെ വാക്യം, ആറാമത്തെ പുറപ്പാട് പുസ്തകം. ഞാൻ യഹോവയാകുന്നു. മോശ ഇങ്ങനെ തന്നെ ഇസ്രായേൽ മക്കളോട് പറഞ്ഞു. എന്നാൽ അവർ മനോവ്യസനം കൊണ്ടും കഠിനമായ അടിമവേല കൊണ്ടും മോശയുടെ വാക്ക് കേട്ടില്ല. ഒരു മനസ്സിനൊരു വിഷമം വന്നാലുണ്ടല്ലോ, ചെറിയൊരു ഒരു വിഷയത്തിലായിരിക്കാം പിശാച് കേറി മനസ്സിനെ വിഷമിപ്പിച്ച് കയ്പിച്ച് ഏ പിശാചിന് ഇടം കൊടുക്കരുത് കേട്ടോ. നമ്മുടെ മനസ്സിനകത്ത് ഒത്തിരി സ്ഥലങ്ങളുണ്ട്. അവിടെ വസ്തുക്കൾക്ക് സ്ഥാനമുണ്ട്, സംഭവങ്ങൾക്ക് സ്ഥാനമുണ്ട്, ആമേ വ്യക്തികൾക്ക് സ്ഥാനമുണ്ട്, കോൺഷ്യസ് മൈൻഡുണ്ട്, സബ് കോൺഷ്യസ് മൈൻഡുണ്ട്, ആമേ അബോധ മനസ്സുണ്ട്, ഉപബോധ മനസ്സുണ്ട്. ഈ മൈൻഡിനകത്തൊക്കെ നെഗറ്റീവ് കയറ്റിയാലുണ്ടല്ലോ അതിൻ്റെ കൂടെ ഒരു സ്പിരിറ്റ് കൂടെ അങ്ങ് കയറും. വർഷങ്ങളെ കഴിഞ്ഞ് ചില രോഗങ്ങൾക്ക് കാരണം അന്വേഷിക്കുമ്പോഴായിരിക്കും എത്ര സ്കാൻ ചെയ്താലും എന്തൊക്കെ മരുന്ന് കഴിച്ചാലും ഒരു വിടുതലില്ല. റൂട്ടെന്തുവാ? ആ മനോവ്യസനത്തിലൂടെ ആ കയ്പിലൂടെ കയറപ്പെട്ട ഒരു ദുരാത്മാവാ. കണ്ടോ, ഇവിടെ അടിമവേല. ഏഴാം വാക്യം ഞാൻ ഒന്നുകൂടെ വായിക്കുന്നു. ഞാൻ നിങ്ങളെ എനിക്ക് ജനമാക്കിക്കൊള്ളുകയും ഞാൻ നിങ്ങൾക്ക് ദൈവമായിരിക്കുകയും ചെയ്യും. മിസ്രയീമ്യരുടെ ഊഴിയ വേലയിൽ നിങ്ങളെ ഞാൻ ഉദ്ധരിക്കും. നിങ്ങളുടെ ദൈവമായ യഹോവ ഞാൻ ആകുന്നു നിങ്ങൾ അറിയും. കണ്ടോ, ഞാൻ അബ്രഹാമിനും ഇസഹാക്കിനും യാക്കോബിനും നൽകുമെന്ന് സത്യം ചെയ്ത ദേശത്തേക്ക് നിങ്ങളെ കൊണ്ടുപോയി അത് നിങ്ങൾക്ക് അവകാശമായി തരും. നല്ല കാര്യമാണ് ദൈവം പറയുന്നത്. പക്ഷെ അവർക്ക് മനോവ്യസനം കാരണം, അടിമവേല കാരണം അവർ ഈ വാക്കുകൾക്കൊന്നും വലിയ വില കൊടുത്തില്ല. ഈ പ്രഭാതത്തിൽ ഈ സന്ദേശം കേൾക്കുമ്പോൾ ചില ദൈവശബ്ദം കേട്ടിട്ട് ദൈവ പൈതലെ, നീ കടന്നു പോകുന്ന പശ്ചാത്തലം, നീ കടന്നു പോകുന്ന സാഹചര്യ നിമിത്തം നിനക്കത് വിശ്വസിക്കാൻ കഴിയുന്നില്ലയോ? ഭാരപ്പെടണ്ട, കർത്താവേ എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ ഹിതം പോലെ എൻ്റെ ജീവിതത്തിൽ നിറവേറട്ടെന്നൊരു വാക്ക് പറഞ്ഞാൽ മതി.
അങ്ങയുടെ ഹിതം പോലെ എൻ്റെ ജീവിതത്തിൽ നിറവേറട്ടെന്നൊരു വാക്ക് പറഞ്ഞാൽ മതി. ബാക്കി കർത്താവ് ചെയ്തോളൂ, ബാക്കി കർത്താവ് ചെയ്തോളൂ എന്നേ. തൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിനായിട്ട് കർത്താവ് ചെയ്തോളൂ. യെസ്, ഇതാ ഇവിടെ സംഭവിച്ചത്. മനോവ്യസനം കൊണ്ടും കഠിനമായ അടിമവേല കണ്ടല്ലോ, അടിമവേലയുടെ ആ വലിയ കാഠിന്യത. വൈക്കോല് കൊടുക്കുന്നില്ല, എന്നാൽ ഇഷ്ടിക കറക്റ്റായിട്ട് വേണം താൻ. അതെങ്ങനെ നടക്കും? ഇസ്രായേൽ മക്കൾ താളടി ശേഖരിക്കാൻ പോയി, തിരിച്ചു വന്നപ്പോഴത്തേക്ക് സമയം പോയി. ഇഷ്ടികയുടെ കണക്ക് തരാൻ പറഞ്ഞു. എന്തോ എന്തോ അനീതിയാ, എന്തോ അനീതിയാ, കഠിനമായ അടിമവേല. പക്ഷെ ഇവിടെ ഒന്നും ദൈവം പ്രവർത്തിക്കാതിരുന്നില്ല കേട്ടോ. ഞാനൊരു ദൂത് പറയാം ദൈവമക്കളെ, ചില ഇടങ്ങളിൽ ദൈവം സൈലൻ്റ് ആണെന്ന് കരുതി, ചില ഇടങ്ങളിൽ നിൻ്റെ വിഷയത്തിനകത്ത് ദൈവം സൈലൻ്റ് ആണെന്ന് കരുതി ദൈവം ആ വിഷയം കാണാതിരിക്കുന്നൊന്നുമില്ല. ദൈവം ആ വിഷയത്തിന് മേലൊരു അത്ഭുതം ചെയ്യും കേട്ടോ. ദൈവത്തിൻ്റെ ചില സൈലൻസ് ഭയങ്കര ദൈവപ്രവൃത്തി കൊണ്ടുവരും. യെസ്, നിങ്ങളുടെ ലൈഫിൽ കർത്താവ് അത് ചെയ്യും കേട്ടോ. ചില സൈലൻസ്, ചില നിശബ്ദത വലിയ ചില ദൈവപ്രവൃത്തികളെ കൊണ്ടുവരും. ആ ദൈവകരങ്ങൾ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, വളരെ ഹൃദ്യമായി വളരെ ആഴമായിട്ട് ഞങ്ങളോട് ഇടപെട്ട ഈ ദൂതിനെ സമ്പൂർണ്ണമായിട്ട് ഞങ്ങളെ താഴ്ത്തുകയും സമർപ്പിക്കുകയും ചെയ്യുന്നു. ഈ ദൂതിനെ മുമ്പ് ഞങ്ങളെ വിധേയപ്പെടുത്തുകയാണ്. ദൈവനാമം മാത്രം മഹിമപ്പെടുവാനിടയാകട്ടെ, ദൈവകരം മാത്രം ചലിക്കപ്പെടുവാനിടയാകട്ടെ, സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കട്ടെ. യേശുവിൻ മഹത്വമുള്ള നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.